ഖുറാൻ മനപ്പാടമാക്കിയ ആലിം സിയാനെ അനുമോദിച്ചു. പന്മന സിറാജുൽ ഹുദ യുവജന സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു ആദരവ്.
അള്ളാഹു സംഘടനാ ഭാരവാഹികൾക്ക് ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നെ പഠിപ്പിച്ച എന്റെ ഉസ്താദ്, ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദ്, ഞങ്ങളുടെ പള്ളിയിലെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ ഈ ജമാഅത്തിലുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സിറാജുൽ ഹുദ യുവജന സംഘടനയുടെ നേതൃത്വത്തിലാണ് ഖുറാൻ മനപ്പാടമാക്കിയ ആലിം സിയാനെ അനുമോദിച്ചത്. വലിയത്ത് ഇബ്രാഹിംകുട്ടി അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ ചെറിയ പ്രായത്തിൽ, മറ്റു കുട്ടികളെക്കാളൊക്കെ വ്യത്യാസം, വളരെ ചെറിയ പ്രായത്തിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സന്തോഷത്തിന് വേണ്ടിയാണ് നാം എല്ലാം ഒത്തുകൂടിയിരിക്കുന്നത്. അതിനൊരു പ്രോത്സാഹനമായി ആ കുട്ടിക്കൊരു പ്രോത്സാഹന സമ്മാനം ഇവിടെ ദാറുൽഹുദ എന്ന സംഘടന ആ കുട്ടിക്കൊരു സംഭാവന കൊടുക്കുന്നു. ഈ സംഭാവന കൊടുക്കുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുട്ടിക്ക് മാത്രമല്ല, ഇത്തരത്തിൽ മുന്നോട്ട് വരുന്ന എല്ലാ കുട്ടികൾക്കും ഈ ദാറുൽഹുദ സംഘടന പോലെയുള്ള സംഘടനകൾ സഹായം, പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകി അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്.
നിയാസ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. ഷൗക്കത്ത് മൊമന്റോ സമ്മാനിച്ചു. ചീഫ് ഇമാം മുജീബ് റഹ്മാൻ അഹ്സനി ദുവായ്ക്ക് നേതൃത്വം നൽകി. നൌഷാദ, ബഷീർ, അനസ്, ഷാജു, സലീം, നിയാസ, അൻഷാദ, സാലിം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.